ന്യൂസ് പ്ലസിലേക്ക് വന്നാൽ Reporter Breaking. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാകൂ എന്ന് Chandy Oommen. Achu Oommen മത്സരത്തിന് ഇല്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തീരുമാനത്തിൽ മാറ്റമുണ്ടായാൽ പാർട്ടിയോട് പറയുമെന്നും Chandy Oommen പറഞ്ഞു. കേൾക്കാം.
ഇപ്പോൾ പ്രധാനമായിട്ട് Chandy Oommen ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും കൂടുതൽ ആളുകൾ സ്ഥാനാർത്ഥികളാവുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത്തരം സാധ്യതകളുണ്ടോ?
അല്ല, എനിക്ക് രാഷ്ട്രീയമായി വലിയ യോജിപ്പില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയമായി വ്യത്യാസമുള്ള നേതാവാണ് ശ്രീ എം എം മണി. അദ്ദേഹം ഇതിൽ നിന്ന് കമൻറ്റ് ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടു. നിങ്ങൾ തന്നെ തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു അദ്ദേഹത്തിൻ്റെ മകളെ. അദ്ദേഹം പറയുന്നത് കേട്ടു, ഇനി ഞാൻ കമ്മിറ്റിക്ക് പോകേണ്ടതല്ലോ എന്ന്. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനി എൻ്റെ അനന്തരവൻ മാത്രമേ ബാക്കിയുള്ളൂ ആ വീട്ടിൽ. പതിനെട്ട് കഴിഞ്ഞുകൊണ്ടായിരിക്കും, ഇരുപത്തൊന്ന് എത്തിയിട്ടില്ല പുള്ളി, അതുകൊണ്ടായിരിക്കും പുള്ളി ആകാത്തത്.
അപ്പോൾ അച്ചുവും മരിയ ഉമ്മനും അത്തരത്തിൽ മത്സരിക്കുമോ? അങ്ങനെ
എൻ്റെ അറിവിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുള്ള ഇതുവരെ അവർക്ക് താല്പര്യമില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബറിന് ഇരുപത്തഞ്ച് നടന്ന ഒരു പരിപാടി വെച്ച് നിങ്ങളുടെ ചാനൽ വെച്ച് തന്നെ അവരങ്ങനെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം അച്ചു എൻ്റെ അടുത്ത് അവധിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ല. മാത്രമല്ല അപ്പോൾ ഉള്ളപ്പോൾ തന്നെ അങ്ങനെ തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെന്നെ അറിയിക്കും, പാർട്ടി അറിയിക്കും. നിങ്ങളിങ്ങനെ ഓരോ സ്പെക്കുലേഷൻ രാവിലെ തുടങ്ങും, അതിന് ഞാനെല്ലാം മറുപടി പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ നിലവിൽ അപ്പോൾ അത്തരത്തിൽ ആ, ഉണ്ടാവില്ല എന്നൊരു കാര്യം തന്നെയാണ് താങ്കൾ ചാണ്ടി ഉമ്മനുമായിട്ട് പങ്കുവച്ചത്.
എൻ്റെ അറിവിൽ ഇല്ല.
അഖിൽ കെ ചേരുന്ന വിശദാംശങ്ങളുമായി. അഖിൽ, അച്ചു ഉമ്മനും മറിയ ഉമ്മനും മത്സരിക്കുന്നില്ല എന്ന് Chandy Oommen പറയുകയാണോ?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. അതായത് നിലവിൽ ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനമില്ല. അതായത് ഈ അടുത്ത് കണ്ടപ്പോൾ പോലും സഹോദരിമാരോട് സംസാരിച്ചപ്പോൾ അവർ തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് മത്സരത്തില്ല, രാഷ്ട്രീയത്തിലേക്കില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചെന്ന കാര്യമാണ് Chandy Oommen പറയുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തന്നോടും പാർട്ടിയോടൊക്കെ പറയും. അപ്പോൾ പാർട്ടിയും മറ്റുള്ളവരും തീരുമാനിക്കും. എന്തായാലും നിലവിൽ ഇപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് Chandy Oommen വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും ഒരാൾ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരാൾ മത്സരരംഗത്തെ എന്നുള്ളത് ഉമ്മൻചാണ്ടി ഉള്ള കാലത്ത് തന്നെ തീരുമാനിച്ചാണ്, ആ നിലപാടാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെങ്കിൽ പിന്നീട് പാർട്ടി തീരുമാനിക്കുമെന്ന കാര്യമാണ് അതിൽ മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ചു അല്ലെങ്കിൽ മറിയൊന്നും മത്സരിക്കാനില്ല എന്നുള്ള കാര്യം തന്നെയാണ് Chandy Oommen വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചു വരുന്നത് എന്നാണ് Chandy Oommen പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഇതിലിനിയൊരു വ്യക്തത, കൂടുതലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ Chandy Oommen പറയുന്നത്, അതായത് തന്റെ അറിവിൽ തന്നോട് സഹോദരിമാർ പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ഇവർ ഇവർ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല, രാഷ്ട്രീയത്തിലേക്കില്ല എന്നൊരു നിലപാടാണ് ഇരുവരും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് Chandy Oommen വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ, അതായത് താൻ മാറി നിൽക്കാനുള്ള സന്നദ്ധ അറിയിച്ചിട്ടുണ്ട് എന്നെങ്കിൽ അത് പാർട്ടിയോട് പറഞ്ഞ കാര്യമാണ്. അതിലിപ്പോൾ എന്തായാലും ഇവിടെ പറയുന്നില്ല എന്ന് പറയുമ്പോഴും പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കും, പാർട്ടി പറഞ്ഞാൽ മാത്രമായിരിക്കും താൻ ഇത്തവണ പുതുപ്പള്ളിയിൽ മത്സരിക്കുക എന്ന കാര്യം കൂടി Chandy Oommen പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
എന്തായാലും ഇപ്പോൾ അതായത് ചെങ്ങന ചെങ്ങന്നൂരിലും അതുപോലെ തന്നെ ആറന്മുളയിലുമൊക്കെ മറിയുടെയും അതുപോലെ അച്ചുവിന്റെയൊക്കെ പേരുകൾ പരാമർശിക്കുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ അത്തരമൊരു സാഹചര്യങ്ങൾ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് Chandy Oommen. റോഷ്നി.
ശരി. Chandy Oommen റിപ്പോർട്ടറിനോട് സംസാരിക്കുകയായിരുന്നു. അതാണ് നമ്മൾ കേട്ടതും. അഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്.